സൈക്കിളിലും നടന്നും സ്കൂൾ വാഹനങ്ങളിലുമൊക്കെയാണ് കുട്ടികൾ നാട്ടിൽ സ്കൂളിൽ പോകാറ്. എന്നാൽ അസം മേഘാലയ അതിർത്തിയിലെ ദക്ഷിണ കംറൂപ് ജില്ലയിലെ ബോർബക്ര ഗ്രാമത്തിൽ നിന്നുള്ള 8 വയസ്സുകാരൻ യുവരാജ് റാബ സ്കൂളിൽ പോകുന്നത് അല്പം വ്യത്യസ്തമായാണ്. സ്കൂളിലേക്കുള്ള യുവരാജിന്റെ വ്യത്യസ്ത യാത്ര അവനെ സമൂഹമാധ്യമങ്ങളിലെ താരമാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരു കുതിരപ്പുറത്താണ് യുവരാജ് സ്കൂളിലേക്ക് വരുന്നതും പോകുന്നതും. ഈ കുതിരസവാരിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ദക്ഷിണ പന്തൻ ട്രൈബൽ മിഡിൽ ഇംഗ്ലീഷ് സ്കൂളിലാണ് യുവരാജ് പഠിക്കുന്നത്. എന്നാൽ സ്വന്തം ഗ്രാമത്തിൽ റോഡും ഗതാഗത സൗകര്യങ്ങളും ഇല്ലാത്തതിനാൽ സ്കൂളിലെത്താൻ ഏകമാർഗം കുതിരസവാരിയാണ്. പർവ്വതങ്ങളും ചെളിപ്പാതകളും നിറഞ്ഞ പ്രദേശത്ത് മുടക്കമില്ലാതെ സ്കൂളിൽ പോകാൻ യുവരാജിന്റെ കുടുംബം കണ്ടെത്തിയ ഏക മാർഗമാണ് ഈ കുതിരയാത്ര. പഠനത്തിൽ മിടുക്കനായ യുവരാജ് സ്കൂൾ പഠനം മുടങ്ങാതിരിക്കാൻ കണ്ടെത്തിയ ഈ മാർഗം അധ്യാപകരെയും ഏറെ സന്തോഷിപ്പിച്ചു. മറ്റ് ഗതാഗത സൗകര്യങ്ങൾ ഒന്നുമില്ലാത്ത ഗ്രാമത്തിൽ നിന്നും ഇത്രമാത്രം പ്രയാസപ്പെട്ട് സ്കൂളിലെത്താൻ യുവരാജ് കാണിക്കുന്ന താൽപര്യം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതാണെന്നാണ് അധ്യാപകർ അഭിപ്രായപ്പെടുന്നത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.